അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ് ഉസീകും അവലൻ തഖ്വല്ലാഹ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസികളെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ അമൂല്യമായ മാസം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് അത് അതിന്റെ പാതിയും പിന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നിന്ന് ഓരോ ദിവസം കൊഴിഞ്ഞു പോകുമ്പോഴും ഈ മാസത്തിന്റെ ലക്ഷ്യം കൈവരിച്ചവരാണ് നമ്മളെന്ന് ഉറപ്പുവരുത്താൻ പരമാവധി ശ്രമിക്കണമെന്ന് ഗൗരവത്തോടെ ഉണർത്തുകയാണ്. പരിശുദ്ധ റമദാനിലൂടെ നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നതും ഏറ്റവും അധികം പ്രവർത്തിക്കുന്നതും നമ്മുടെ ഓരോരുത്തരുടെയും സൃഷ്ടാവിന്റെ സാമീപ്യം, ആ സൃഷ്ടാവിനോടുള്ള അടുപ്പം കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ നോമ്പനുഷ്ഠിക്കുന്നതാകട്ടെ, അതുപോലെ നമസ്കാരം ആകട്ടെ, അതുപോലെ സ്വതക്കകളാകട്ടെ, ഇഫ്താറുകളാകട്ടെ, ഇതെല്ലാം സംഘടിപ്പിക്കുന്ന സംഘടിപ്പിക്കുന്നതും അതുപോലെ തന്നെ ചെയ്യുന്നതും സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നമ്മളുടെ ധനസഹായങ്ങൾ ചെയ്യുന്നതും എല്ലാം ആ റബ്ബുമായി അടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആ റബ്ബുമായി നമ്മൾ ഏറ്റവും അധികം അടുക്കാൻ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ജീവിതത്തിലെ പ്രാർത്ഥനകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വസ്തുതയാണ്. നോക്കൂ, സൂറത്തുൽ ബഖറയിൽ നോമ്പിനെ കുറിച്ച് പരാമർശിച്ച റമദാനിന്റെ കാരണത്തെക്കുറിച്ച്, അതിന്റെ സവിശേഷതകളെ കുറിച്ച്, അതുപോലെ അതിന്റെ വിധിവിലക്കുകളെ കുറിച്ച് ചിലതൊക്കെ പറഞ്ഞതിന് ശേഷം അതിന്റെ ഇടയിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഒരു വാക്യമാണ്, വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. നബിയെ, അള്ളാഹുവിനെ കുറിച്ച് നിങ്ങളോട് താങ്കളോട് ചോദിക്കപ്പെടുകയാണ് എങ്കിൽ താങ്കൾ പറയണം എന്നാണ്. എന്താ പറയേണ്ടത്? ആ അള്ളാഹു നിങ്ങളോട് അടുത്തവനാണ് എന്നാണ്. നിങ്ങളോട് അടുത്തവനാണ്. ആ റബ്ബിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക, ആ പ്രാർത്ഥനകൾക്ക് അള്ളാഹു ഉത്തരം നൽകും എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് ഓരോരുത്തർക്കും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഇത് പരാമർശിക്കുന്നത് നോമ്പിനെ കുറിച്ച് അതിന്റെ വിധിവിലക്കുകളെ കുറിച്ച് പരാമർശിക്കുന്ന ആയത്തുകളുടെ ഇടയിലാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോ നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്, നമ്മൾ അനുഷ്ഠിക്കുന്ന നോമ്പും നമ്മൾ ചെയ്യേണ്ടുന്ന പ്രാർത്ഥനയും അഭേദ്യമായ ബന്ധമുള്ള ഒരു സംഗതിയാണ് എന്നത്. നമ്മൾ പറഞ്ഞു, അള്ളാഹുമായി ഏറ്റവും അധികം അടുക്കുവാൻ നമ്മളെ സഹായിക്കുന്ന ഘടകമാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞു. ആ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ സംഭവിക്കുന്ന എന്താണ്? ആ അള്ളാഹുവിന്റെ പരിഗണനയും അള്ളാഹുമായിട്ടുള്ള അടുപ്പവും നമുക്ക് നഷ്ടപ്പെട്ടു പോകും എന്നതാണ്. അതും പരിശുദ്ധ ഖുർആൻ നമ്മളോട് ചോദിക്കുകയാണ്, ഖുൽ മാ യഅ്ബഉ ബികും റബ്ബി ലൗലാ ദുആഉക്കും. നമ്മൾ പ്രാർത്ഥിക്കാതെ എങ്ങനെയാണ് അള്ളാഹു നമ്മളെ പരിഗണിക്കുക? നമ്മൾ പ്രാർത്ഥിക്കാതെ എങ്ങനെയാണ് അള്ളാഹു നമ്മളെ പരിഗണിക്കുക എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളോട് ചോദിക്കുന്ന സംഗതിയാണ്. അപ്പൊ പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും എല്ലാ സന്ദർഭങ്ങളിലും നമ്മൾ പ്രാർത്ഥിക്കുക എന്നത് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനയായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. നോക്കൂ, പ്രവാചകന്മാരുടെ ജീവിതത്തിലെല്ലാം അവരുടെ ജീവിതത്തിലെല്ലാം അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തുമ്പോഴൊന്നും പലപ്പോഴും നമുക്ക് ബാധിക്കുന്ന ഒരു രോഗമുണ്ട്, നിരാശ എന്ന് പറയുന്നത്. ആ നിരാശ ലവലേശമില്ലാതെയാണ് അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത് എന്നതാണ്. എല്ലാം കൊണ്ടും സഹായ എല്ലാം കൊണ്ടും സംരക്ഷണം അവസാനിച്ചെടുത്താണ് മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാം പ്രാർത്ഥനകൾ ഉയർത്തുന്നത്. എല്ലാ ആലംബവും അവലംബവും നഷ്ടപ്പെട്ടത്, മനുഷ്യന്റെ ആശയുടെ പ്രത്യാശയുടെ ഒരു കണിക പോലും ഇല്ലാത്തടത്തും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥനയിലൂടെ വിജയിച്ചു വന്ന, പിന്നെയും ജീവിതത്തിലേക്ക് കടന്നു വന്ന യൂനുസ് നബിയുടെ കഥ ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. അങ്ങനെ ജീവിതത്തിന്റെ ഏതേത് ഘട്ടങ്ങളിലും നമ്മൾ ഒരുപക്ഷെ തെറ്റുകൾ ജീവിതത്തിൽ വന്നവരാകും. ആ തെറ്റുകൾ വന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് തൊട്ടടുത്ത നിമിഷം, ആ തെറ്റ് മനസ്സിലാകുന്ന തൊട്ടടുത്ത നിമിഷം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് മടങ്ങുക എന്നതാണ്. തെറ്റെല്ലാ മനുഷ്യർക്കും വരുന്നതാണ്. കുല്ലു ബനി ആദമ ഖത്താഉൻ എന്നാണ്, വഖൈറു ഖത്താഈന അത്തവ്വാബൂൻ. എല്ലാ മനുഷ്യരും തെറ്റുകൾ സംഭവിക്കാവുന്നവരാണ്. എന്നാൽ ആ തെറ്റ് സംഭവിച്ചവരിൽ ഏറ്റവും ഉത്തമരാരാണ്? അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് തവ്വാബൂൻ എന്നാണ്, തൗബ ചെയ്തവരാണ് എന്നാണ്. അപ്പോ ജീവിതത്തിൽ തെറ്റുകൾ വന്നാൽ, ജീവിതത്തിൽ ആലംബങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് തോന്നിയാൽ, ജീവിതത്തിന്റെ ഏതേത് ഘട്ടങ്ങളിലും നമ്മൾ ഉയർത്തേണ്ടുന്ന ഒന്നാണ് നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ എന്ന് പറയുന്നത്. ആ തെറ്റുകൾ സംഭവിക്കുമ്പോൾ മാത്രമല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും നഷ്ടപ്പെടുമ്പോൾ മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന നന്മകൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ പ്രാർത്ഥിക്കണം എന്നതാണ്. നമുക്ക് കിട്ടിയ നന്മകൾ അത് ജീവിതത്തിൽ നിലനിന്ന് പോകുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കണം എന്നതാണ്. ആ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ എന്നും തുടർന്ന് വരുന്നതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം എന്നാണ്. ആ നന്മകൾ നമ്മളുടെ ജീവിതത്തിൽ വഴികേടുകളിലേക്ക് സഞ്ചരിപ്പിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ പ്രാർത്ഥിക്കണം എന്നാണ്. നമ്മൾ ചെയ്യുന്ന, നമ്മളിപ്പോ നോമ്പുകാരായിരുന്നു, നമ്മൾ നോമ്പ് നോമ്പനുഷ്ഠിക്കുകയും ഓരോ ദിവസങ്ങളിലും നമ്മളാൽ കഴിയുന്ന ആളുകൾ നോമ്പ് തുറക്കുന്നതിന് വേണ്ടി സഹായങ്ങൾ പള്ളിക്ക് ചെയ്തു കൊടുക്കുന്നവരുമായിരിക്കും. അങ്ങനെ ധാരാളം ഇപ്പോ നമ്മൾ തറാവീഹ് നമസ്കരിച്ചവരാണ്, അതുപോലെ കൃത്യമായ ആരാധനാക്രമങ്ങളിലെല്ലാം ശ്രദ്ധ പുലർത്തിയവരായിരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നന്മകൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ പ്രാർത്ഥിക്കണം എന്നതാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏടാണല്ലോ ഇത്. യർഫ ഇബ്രാഹിം അൽ ഖവാഇദ മിനൽ ബൈത്തി വ ഇസ്മായിൽ റബ്ബനാ തഖബ്ബൽ മിന്നാ. അല്ലാഹു പറഞ്ഞ ആ ഒരു പ്രവൃത്തി പൂർത്തീകരിച്ചതിന് ശേഷം അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകനും ഓരോ പടവുകളായി ആ കഅബാലയം കെട്ടി ഉയർത്തിയതിനു ശേഷം അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് റബ്ബനാ തഖബ്ബൽ മിന്നാ, അല്ലാഹുവേ നമ്മളിൽ നിന്നത് സ്വീകരിക്കണേ, നമ്മളിൽ നിന്നത് സ്വീകരിക്കണേ എന്നാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ഇന്ന് ഈ പറയപ്പെട്ട നന്മകളൊക്കെ ചെയ്ത് ആ ചെയ്തതിന് ശേഷം ഈ ഒരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഇത്തരത്തിൽ ചെറുതും വലുതുമായ പ്രാർത്ഥനകൾ മുറുകെ പിടിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ശ്രദ്ധിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി നമ്മൾ വിലയിരുത്തേണ്ട മറ്റൊരു സംഗതിയാണ് നമ്മൾ നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കുന്ന ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളതാകുവാൻ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കണം. എന്താണ് പ്രാർത്ഥനയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്? പ്രാർത്ഥനയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഒന്ന്, അത് നമ്മുടെ സൃഷ്ടാവിനോടുള്ള പ്രാർത്ഥനയായിരിക്കണം എന്നതാണ്. സൃഷ്ടാവിനോടുള്ള ആ പ്രാർത്ഥനയാണ് ഏറ്റവും ക്വാളിറ്റി ഉള്ള പ്രാർത്ഥന എന്ന് പറയുന്നത്. മറ്റുള്ളതെല്ലാം തെറ്റാണെന്ന് മാത്രമല്ല, അത് മനുഷ്യനെ നശിപ്പിക്കുന്നത് കൂടിയിട്ടാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തന്റെ അടുക്കലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു വരുത്തിയിട്ട് പറയുന്ന നൽകുന്ന ഉപദേശങ്ങളിൽ ഒന്നാണ് ഇദാ സഅലക ഫസ്അലില്ലാ വ ഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ എന്നാണ്. നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കുക, നീ സഹായം തേടുകയാണെങ്കിൽ അള്ളാഹുവിനോട് സഹായം തേടുക. അത് നമ്മുടെ ജീവിതത്തിൽ തൗഹീദ് എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും നമ്മൾ പുലർത്തേണ്ടുന്ന ഒന്നാണ്. നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആണിക്കല്ലാണ് തൗഹീദ് എന്ന് പറയുന്നത്. അതിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നതായ പ്രാർത്ഥനകൾ മനുഷ്യനെ നാശത്തിലേക്കും നരകത്തിലേക്കും കൊണ്ടുപോ കൊണ്ടുപോകും എന്നതാണ്. അപ്പോ അത് ശ്രദ്ധിക്കുക. നമ്മുടെ പ്രാർത്ഥനകൾ എപ്പോഴും നമ്മുടെ നാഥ നാഥനോട് മാത്രമായിരിക്കണം എന്നതാണ്.
രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒന്നാണ് നമ്മളുടെ ജീവിതത്തിൽ ഹറാമുകൾ ഹറാമുകൾ കലർന്നിട്ടില്ല എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, പ്രവാചകൻ ഉൾക്കൊള്ളുന്ന ഒരു സദസ്സിന്റെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ കടന്നു വരികയാണ്. വിദൂര യാത്രകൾ ചെയ്ത് ആ യാത്രയുടെ അടയാളങ്ങളെല്ലാം തന്റെ ശരീരത്തിലും തന്റെ വസ്ത്രത്തിലുമെല്ലാം പ്രകടമായ ഒരു മനുഷ്യൻ പ്രവാചകന്റെ അടുക്കൽ, പ്രവാചകന്റെ കാഴ്ച ദൂരത്ത് ആ മനുഷ്യൻ കടന്നു വന്നുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ കൈകൾ ഉയർത്തുന്നുണ്ട് കൈകൾ ഉയർത്തുന്നുണ്ട്. പ്രവാചകൻ പഠിപ്പിച്ച യാത്രക്കാരന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും എന്ന ആ കാറ്റഗറിയിൽ പെടുത്തി പറഞ്ഞത് അതാണ്. അത്ര പ്രാധാന്യമുള്ള ഒരു വ്യക്തിയാണ്, അത്ര പ്രാർത്ഥന സ്വീകരിക്കാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ അയാൾ കൈകൾ ഉയർത്തിയപ്പോഴും യാ റബ്ബ് യാ റബ്ബ് എന്ന് വിളിച്ചിട്ട് അയാൾ കൈകൾ ഉയർത്തി ആ കണ്ടിട്ട് പ്രവാചകൻ പഠിപ്പിച്ച് എങ്ങനെയാണ് ആ മനുഷ്യന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുക, എങ്ങനെയാണ് സ്വീകരിക്കുക? കാരണം എന്ന് പറയുന്നത് മശ്രിബുഹു ഹറാം, മത്അമഹു ഹറാം, മൽബസഹു ഹറാം. അവന്റെ വസ്ത്രം അത് ഹറാമിൽ നിന്നുള്ളതാണ്, അവന്റെ ഭക്ഷണം ഹറാമുകളിൽ നിന്നുള്ളതാണ്, അവന്റെ വെള്ളം ഹറാമുകളിൽ നിന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്റെ ഉപജീവനങ്ങൾ ഹറാമുകളിൽ നിന്നുള്ളതാണ് എങ്കിൽ, ആ ഹറാമുകൾ കലർന്ന ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നത് എങ്കിൽ, നമ്മുടെ ശരീരത്തിൽ ചേർന്ന് നിൽക്കുന്നത് എങ്കിൽ, പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് തടസ്സമാകാൻ മറ്റൊരു കാരണവും അന്വേഷിക്കേണ്ടതില്ല. അപ്പോ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ ഹറാമുകളിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കാൻ, ഹറാമുകളെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ നമ്മൾ അങ്ങേയറ്റം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ആ ഹറാമുകൾ ജീവിതത്തിൽ കലർന്നാൽ നമ്മളും നമ്മുടെ സൃഷ്ടാവുമായിട്ടുള്ള നമ്മുടെ നമ്മളും നമ്മുടെ സൃഷ്ടാവുമായിട്ടുള്ള ബന്ധമാണ് അതിലൂടെ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് നന്മകൾ എത്ര ചെയ്തത് കൊണ്ടും വിശേഷിച്ച് കാര്യമൊന്നുമില്ല എന്നത് നമുക്ക് മനസ്സിലാക്കേണ്ട, ഗൗരവത്തിൽ ചിന്തിക്കേണ്ടുന്ന ഒന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിധം ജീവിതത്തിൽ നിന്ന് ഹറാമുകളെയും ഹറാമുകളെ പൂർണ്ണമായി മാറ്റി നിർത്തുകയും ഹലായ ഹലാലായതിനെ മാത്രം ജീവിതത്തിൽ ഉൾക്കൊള്ളുകയും അതിലൂടെ ജീവിതം സംശുദ്ധമാക്കുകയും ചെയ്യുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഇവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ സംശുദ്ധരായിട്ടുള്ള ആളുകളായി മാറുകയും അതിലൂടെ അള്ളാഹുവിലെ അള്ളാഹുവിന്റെ മുമ്പിലെ കൈകൾ ഉയർത്തുന്ന ഏറ്റവും നല്ല അടിമ അടിമകളാക്കി ദാസന്മാരാക്കി അള്ളാഹു നമ്മെ ഇവരെയും മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ടവർ, മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അള്ളാഹു അവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പള്ളിയുടെ പ്രവർത്തനത്തിന് വേണ്ടി, ദീനി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, മറ്റു സാമൂഹിക സേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിസ്വാർത്ഥമായി പണിയെടുക്കുന്ന, കഷ്ടപ്പെടുന്ന, സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും സഹായിക്കുന്ന ആളുകൾക്ക് അള്ളാഹു അവന്റെ കോടതിയിൽ ഏറ്റവും നല്ല പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.